Moosaka,
എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോലേതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. എന്തൊക്കെ മോനെ വർത്താനമൊക്കെ?
നല്ല വർത്താനങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ Moosaka മരിച്ചിട്ടില്ല. Moosaka ദാ കബീർക്കയിലൂടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് Moosaka അധിക വേദികളിലും തുടക്കത്തിൽ പാടുന്ന ഒരു പാട്ടാണല്ലേ ഈ ഒരു പാട്ട്.
അതെ അതെ അതെ,
അത് പാടിയിട്ടാണ് ഇപ്പോൾ കബീർക്ക വന്നിട്ടുള്ളത്. ഇത് കബീർക്ക എൻ്റെ നാട്ടുകാരനാണ്, സുഹൃത്താണ്, നന്നായിട്ട് അറിയുന്ന ആളുകളാണ്. അപ്പോൾ പിന്നെ നിങ്ങളിലേക്ക് കബീർക്കാൻ്റെ ഈ ഒരു Moosaka എന്നുള്ളൊരു സംഭവം ഒരുപാട് ഫ്ലോറിലൂടെ, ഇപ്പോൾ ഏഷ്യാനെറ്റിലായാലും ദർശന ടി വിയിലായാലും അതുപോലെ ഒരുപാട് സ്റ്റേജ്, മറ്റേ വി ഫോർ യുവിൻ്റെ ഒക്കെ കൂടെ നിങ്ങൾ ചെയ്ത് ഒരുപാട് വേദികളിൽ ഇതുപോലെ പിന്നെ മൂസക്കയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയ ഒരാളാണ് കബീർക്ക.
ഞാൻ കൂടെ കൂടെ അടുത്തായിട്ട്
മാത്രമല്ല നമ്മുടെ മൂസക്കയുടെ ഒരു ഡോക്യുമെൻ്ററിയിൽ മൂസക്കയായിട്ട് അഭിനയിച്ചതും കബീർക്കയാണ്.
ഞാൻ തന്നെ മൂസക്കൻ്റെ വീട്ടിൽ ചെന്നിട്ട് മൂസക്കൻ്റെ വീട്ടിൽ ചെന്നിട്ട്
വീട്ടിൽ ചെന്നിട്ട് അഭിനയിച്ചൊരു വ്യക്തിയും കൂടിയാണ് കബീർക്ക.
അതിന് മൂസക്കൻ്റെ അന്ന് സംഭവം ഉണ്ടായി.
ആ
മൂസക്കയുടെ പേരക്കുട്ടികളൊന്ന് വൈകിട്ട് വന്നപ്പോൾ എൻ്റെ മടിയിൽ വന്നിരുന്നു.
ആ
ആ വല്യപ്പെന്ന് വിചാരിച്ചിട്ട് ആ അടിയിട്ട് വീട്ടിൽ ആ
വലിയ അപ്പൊ അങ്ങനെ അത്രയും രൂപസാദൃശ്യം തോന്നുന്ന രീതിയിലാണ് കബീർക്കുള്ളത്. എന്തായാലും പിന്നെ ഒരു പാട്ടും കൂടി ഏതെങ്കിലും വരി ഏതാ മൂളാൻ പറ്റിയ പിന്നെ മൂസക്കാൻ്റെ ഒന്ന് ജസ്റ്റ് സന്തോഷമാണ്, ഒന്ന് ഒന്നും കൂടി പാടിക്കൊടു.
എത്ര പാട്ടും മോളാ, അതൊരു സന്തോഷമാണ് നമുക്ക്. പിന്നെന്താ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും സൂപ്പർ ഹിറ്റ്, ഏത് സ്റ്റേജിലും പാടാൻ പാടിയ അദ്ദേഹം പാടിയാൽ മാത്രമേ ആ പാട്ട് നന്നാവൂ.
ആ വന്നോളൂ, മാത്രമേ ഉള്ളൂ.
മൂസക്കക്ക് ബദൽ Moosaka മാത്രമാണ്, അതിൽ വേറെ ആരും പാടിയിട്ട് കാര്യമില്ല.
അതെ
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ പാടിയിട്ട് ഞാൻ ജീവിച്ചു പോകുന്നു മാത്രം.
പോന്നോളൂ.
ജനങ്ങൾക്ക് മൂസക്കനെ ഇഷ്ടമാണ്, മൂസക്കൻ്റെ പാട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രം എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ജനങ്ങൾക്ക് മൂസക്കനെ ഇഷ്ടമാണ്, മൂസക്കൻ്റെ പാട്ട് ഇഷ്ടമാണ്.
അതെ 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 പാടിക്കോളൂ.
മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
കബീർക്ക ഈ ഒരു Moosaka മാത്രമായിട്ടല്ല കേട്ടോ, ഒരുപാട് മേഖലയിൽ ഞങ്ങളെ നാട്ടിൽ തിളങ്ങിയ ഒരു മനുഷ്യനാണ് കബീർക്ക. കബീർ ഖാൻ്റെ ഇപ്പോൾ വീട് തന്നെ ഒരു സ്റ്റുഡിയോ ആക്കി മാറ്റിയിട്ടുണ്ട്.
പിന്നെ ഏറ്റവും വലിയ സന്തോഷം, ഞാൻ Moosaka ജീവിച്ചിരിക്കുമ്പോഴേ ഞാൻ ഒരു ഷോയിൽ പങ്കെടുത്ത് ആ സമയത്ത് Moosaka എന്നെ വീട്ടിലേക്ക് വിരുന്ന് വിളിച്ചു. അങ്ങനെ മൂസക്കൻ്റെ കൂടെ ഒരുപാട് പരിപാടികൾ പങ്കെടുക്കാനും ആദർശ, Moosaka, ഫസീലത്ത അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ കൂടെ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചു.
അപ്പോൾ കബീർക്ക, നിങ്ങൾ ഈ മൂസക്കാനൊന്ന് മാറ്റിയിട്ട് കബീർക്കായിട്ടൊന്നു വരും, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്.
യെസ്, ഓക്കെ, തീർച്ചയായും. ശരി, ഓക്കെ.
ഓക്കെ,
മുझे इश्क है तुझी से मेरी जान जिंदगानी, तेरे पास मेरा दिल है मेरे प्यार की निशानी, मुझे इश्क है तुझी से।
അപ്പൊ ഞാൻ പറഞ്ഞു കബീർക്ക വേറെയും ഒരുപാട് മേഖലയിൽ ഞങ്ങളെ നാട്ടിൽ തിളങ്ങിയ ഒരു മനുഷ്യനാണുള്ളത്. അതിൽ ഒന്നാമതായി എനിക്കെടുത്ത് പറയാനുള്ളത് ഫുട്ബോൾ മേഖലയാണ്. നമ്മളെ ഈ ഏരിയയിലുള്ള ആളുകൾക്കൊക്കെ കബീർ ഖാൻ്റെ മുഖം സുപരിചിതമാണ്. പ്രത്യേകിച്ച് ഫുട്ബോളിൽ ഗോൾ കീപ്പർ ആയിരുന്നു അല്ലേ? ഗോൾ കീപ്പർ എന്ന ഒരു പൊസിഷനിൽ വളരെയധികം തിളങ്ങിയ ഒരു മനുഷ്യനാണ്. പിന്നെ അതുപോലെ ഉപജീവനം ഓട്ടോറിക്ഷയിലാണ് തുടങ്ങുന്നത് അല്ലേ? ഓട്ടോറിക്ഷ ചെയ്യുന്നു. അതുപോലെ തന്നെ എനിക്കൊക്കെ ഓർമ്മയുള്ള ഒരു സംഗതിയാണ് നമ്മളെ പായസ കച്ചവടം വൈകുന്നേരങ്ങളിൽ.
ആവേശം ആവേശം ആ എനർജിയാണ്.
അതിൻ്റെ ഒരു എനർജിയാണ് ഇപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വന്നത്. ഏഹ് അപ്പോൾ പിന്നെ പായസ കച്ചവടം അഞ്ച് രൂപക്ക് അല്ലേ, നിങ്ങളെ വണ്ടിയിൽ തന്നെ ഒരു ക്ലാസ് തന്നെ വണ്ടിയിൽ.
ഒരു ഗ്ലാസ്സിന് അഞ്ച് രൂപ നമ്മളെ വണ്ടിയിൽ തന്നെ.
അതുപോലെ പിന്നെ ചായ കച്ചവടങ്ങൾ, പിന്നെ അതുപോലെ എനിക്കൊന്ന് ഗ്രീസിൻ്റെ പരിപാടി ഇല്ലേ, വണ്ടിക്ക് ഗ്രീസ്, അങ്ങനെയൊക്കെ ആയിട്ട് പല മേഖലകളിൽ പല വേഷമാടിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അതാ നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ആയി, ഒരുപാട് റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തു അല്ലേ? ഇപ്പം ആ അതെ, പിന്നെ നല്ല നല്ല ഫ്ലോറുകളിൽ പങ്കെടുത്തു.
വളരെ കുറഞ്ഞെങ്കിലും പങ്കെടുത്തു.
പിന്നെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ നമ്മളെ മൂസക്കാൻ്റെ ആ ഒരു ലെവലിൽ നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരാളാണ് കബീർക്ക. ബി ജി എം വരുന്നുണ്ട് കേട്ടോ, ബി ജി എം വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കബീർ ഖാൻ്റെ ഒരു പാട്ടുയാത്ര ഏഹ് ഒന്ന് നമ്മളെ ആളുകൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ നാട്ടുകാർക്ക്, നമ്മളെ നാട്ടുകാർക്കല്ല, നാട്ടുകാർക്ക് അത് സുപരിചിതമാണ്, പുറത്തുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കബീർ ഖാൻ്റെ ആ ഒരു പാട്ടുയാത്ര നമുക്കൊന്ന് ഷെയർ ചെയ്യാം.
പാട്ടിൻ്റെ മേഖലയിലേക്ക് പോകുമ്പോൾ, ഒരു യാത്രയിലേക്ക് പോകുമ്പോൾ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ, എൻ്റെ തുടക്കത്തിൽ അന്ന് ഓർക്കസ്ട്ര മാത്രമാണത്, കരോക്കെകളൊന്നുമില്ല. ഒരു നാല് പീസ് ഓർക്കസ്ട്ര ഫറോക്കൊന്ന് കൊണ്ടുവരും. അങ്ങനെ ഞാൻ നമ്മുടെ ബാബുട്ടെ ഇങ്ങനെ തുടങ്ങി. നമ്മൾ ആധാരം ബാബു, അയാൾ അയാളാണ് എൻ്റെ ഗുരു എന്ന് തന്നെ പറയാം.
അതെ അതെ,
അദ്ദേഹമാണ് എന്നെ ഈ പാട്ടിലേക്ക് കൊണ്ടുവന്നത്, പാട്ട് രംഗത്തേക്ക് കൊണ്ടുവന്നത് അദ്ദേഹം തന്നെ ആ സ്റ്റേജ് പെർഫോമൻസ് ശേഷം കൊണ്ടുവന്നൊക്കെ ആളാണ്, തുടക്കത്തിലെ ആളാണ്.
പാട്ടുരംഗത്തേക്ക് കൊണ്ടുവരുന്നത് സ്റ്റേജ് പെർഫോമൻസിൽ. അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഫസ്റ്റൊക്കെ ഞാൻ പാടിയ പാട്ട് ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി. പിന്നെ അതുപോലെ തന്നെ മറ്റേ ഒരു സൂഫി ഗാനങ്ങളൊക്കെ പാടാൻ പോവാണ്.
ആ ആ ആ
പട്ടാ പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാ പകൽ പട്ടാ പകൽ. അപ്പൊ ഇപ്പൊ കൂടുതൽ അമ്പലപ്പറമ്പുകളിലൊക്കെ ആ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
ആ അന്ന് അന്ന് മൂളിയാണി.
പാടാം.
ആ
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അടിപൊളി.
അടിപൊളി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അത് സദസ്സ് മൊത്തം ഇളക്കുന്ന അല്ലേ, ഇളക്കി മറിക്കുന്ന പാട്ടുകളാ.
സാഹചര്യം മൊത്തം മൊത്തമായിട്ട് ഇളക്കണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടത് അതാണ്.
ഉം.
ദർശന ചാനലാണ് എൻ്റെ സ്റ്റാർട്ടിങ് ആദ്യമായിട്ട് ഞാൻ ദർശന ചാനലിൽ പോകുന്നത്.
ഉം.
നമ്മുടെ മുഹമ്മദ് അക്രം, നമ്മളെ നമ്മളെ നാട്ടുകാർ നമുക്കറിയാവുന്ന ഒരാൾ.
ഉം. ഉം.
ഒരുപാട് ആളുകൾ അദ്ദേഹം കയറ്റിയിട്ടുണ്ട് കേട്ടോ ഫ്ലോറിൽ.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്, അദ്ദേഹത്തിൻ്റെ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു മനസ്സാണ്. ആ ഒരു മനസ്സുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഫ്ലോറിലെത്തിയത്. അങ്ങനെ അതിൽ ഫൈനൽ വരെ എത്തി. ബി ഫോർ you കാലിക്കറ്റിൻ്റെ കൂടെ അവർ ആ ടീമിൽ രണ്ട് പ്രോഗ്രാമിൽ അതിഥിയായിട്ട് പങ്കെടുത്തു. ഒന്ന് മൂസാക്കൻ്റെ വേഷം ഇട്ടിട്ട് തന്നെ പങ്കെടുത്തു.
ഉം.
അതിനുശേഷം പട്ടുറുമാലിൽ ഫൈനലിൽ മഞ്ചേരി നടന്ന ഒരു സമയത്ത് മഞ്ചേരി ഫൈനൽ നടന്നിരുന്നു.
ഉം.
അവിടെ ഗസ്റ്റായിട്ട് പോയിട്ട് അവിടെ പാട്ടുപാടി. ഇതിൽ ഇവിടെ അടുത്ത് പങ്കെടുത്തത് കോമഡി മാസ്റ്റേഴ്സ് അമൃത ചാനൽ, അതിൽ മൂസക്കൻ്റെ ഒരു വേഷം ഇട്ടിട്ട് ഞാനും എൻ്റെ കൂടെ ജാനകിയമ്മയുടെ പാട്ട് പാടുന്ന ഒരു മോളും, അങ്ങനെ രണ്ടുപേരും കോമ്പിയായിട്ടാണ് ചെയ്തത്.
ആ
അതിന് ശേഷം എനിക്കൊരുപാട് പ്രോഗ്രാമുകളൊക്കെ കിട്ടി തുടങ്ങി.
ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ വർക്കുകൾ നടക്കുന്നുണ്ട്?
ഇപ്പോൾ ഇവിടെ നടക്കുന്ന വർക്കുകൾ എന്ന് പറയുന്നത് കല്യാണപ്പാട്ടുകൾ ചെയ്തു കൊടുക്കുന്നു, മണവാളിൻ്റെയും മണവാട്ടിയുടെയൊക്കെ പാട്ടുകൾ പേരുകളൊക്കെ എഴുതിയിട്ട് പാട്ടുകൾ ചെയ്തു കൊടുക്കുന്നു. പിന്നെ അതിന് ശേഷം അനൗൺസ്മെൻറ്റുകൾ, സ്ഥാപനത്തിൻ്റെ അനൗൺസ്മെൻറ്റുകൾ ചെയ്തു കൊടുക്കുന്നു, ബർത്ത്ഡേ പാട്ടുകൾ ചെയ്തു കൊടുക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറയുമ്പോൾ നമുക്കൊരു തീം എന്തെങ്കിലും ബി ജി എം ഒക്കെ ചെയ്തു കൊടുക്കുന്നു, ആർ ആറുകൾ ചെയ്തു കൊടുക്കുന്നു.
ബി ജി എം ഒക്കെ ആർ ആർ ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
കബീർ ഖാൻ്റെ ഈ ഒരു സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ നമ്മൾ ആശാന് ഏതെങ്കിലും ഒരു സൂറത്തൊന്ന് ഓതി നോക്കിയാലോ എന്നുള്ളൊരു ആശ.
كلا إن الإنسان ليطغى أن رآه استغنى. إن إلى ربك الرجعى.
മറ്റൊരു ദിവസം ഞാൻ കബീർ ഖാൻ്റെ അടുത്ത് ചെന്നത് നമ്മൾ സ്നേഹാലയം അഭയമന്ദിരത്തിനുള്ള ഒരു പാട്ട് കമ്പോസ് ചെയ്യാനാട്ടോ. സശേട്ടനാണ് എൻ്റെ എല്ലാ സംഗതികളും ചെയ്തിട്ടുള്ളത്.
എന്നിലേക്കലിയും ആലയമാണെന്റെ സ്നേഹാലയം.
പല സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻറ്റുകൾ അവിടെ നടക്കുന്നുണ്ട്. ഷിജിൻ തട്ടാരക്കൽ എന്ന് പറഞ്ഞുള്ള ആർട്ടിസ്റ്റ് അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബാബുവേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ കബീർ ഖാൻ്റെ സ്റ്റുഡിയോനെ കുറിച്ച് ഞാനൊന്ന് പറയാൻ പറഞ്ഞു.
ഇനി നിങ്ങളുടെ ശബ്ദത്തിന്റെ മനോഹാരിത തിരിച്ചറിയാനും പാടാനും പറയാനും ഒരു മ്യൂസിക് സ്റ്റുഡിയോ ഒരുങ്ങിക്കഴിഞ്ഞു. Karaoke songs, R R mixing, vocal dubbing. Melody digital recording studio, Mini Ooty road, Thottasseriyara. Phone nine zero four eight six three two zero eight four, double nine six one four nine one zero two seven.
അതിനുശേഷം നമ്മുടെ ബാബുവേട്ടൻ ചില മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് മിമിക്രിയിലൂടെ കേൾപ്പിച്ചു തന്നു. അതിനുശേഷം ഷിജിൻ തട്ടാരക്കൽ ശരിക്കും ഒന്ന് ഞെട്ടിച്ച് കളഞ്ഞു.
വാവ്, എന്താ രസം! അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ നമ്മളെ ഷബീർ അലിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവട്ടാ. അപ്പൊ നമ്മളൊരു ഒട്ടകത്തിനെ നമ്മൾ മൊത്തം ഗ്രില്ലടിക്കാൻ പോവാണ്. എന്താ രസം! അപ്പൊ നമ്മൾ ഷബീർ അലി, നമ്മൾ ഒട്ടകത്തിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്ക് നിങ്ങള്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അടിപൊളി സംഭവം. അപ്പൊ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചേരും.
മലപ്പുറം ജില്ലയിലെ തോട്ടശ്ശേരിയറ എൻ്റെ നാട്ടിലെ ഞങ്ങൾ കബീർദാസ് എന്ന് വിളിക്കുന്ന കബീർക്കയുമൊത്തുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you for watching our channel SAKALAM.